ദേ വരുന്നുണ്ട് രണ്ടും. പടികളിറങ്ങി താഴേക്ക് വരുന്ന ദത്തനെയും ധന്യയെയും നോക്കിക്കൊണ്ട് ദേവൻ പല്ല് കടിച്ചു. അവിടെ നീയൊക്കെ എന്തെടുക്കുമായിരുന്നു? ഒരുത്തിയെ വിളിക്കാൻ ചാടിത്തുള്ളി പോയതാ ഒരുത്തൻ. എന്നിട്ട് അതിനകത്ത് പോയി പെറ്റ് കിടന്നോ? ആഷി കലിയോടെ ചോദിച്ചു. പോടാ പുല്ലേ. ചുണ്ടനക്കിക്കൊണ്ട് ദത്തൻ ആരെയും നോക്കാതെ ധന്യയുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. അമ്പട വീര, ദത്തന്റെ ലിപ് മൂവ്മെന്റ് മനസ്സിലായല്ലോ, ആഷി സ്വയം പറഞ്ഞുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ എല്ലാവരെയും കണ്ണു കാണിച്ചിട്ട് പുറത്തേക്കിറങ്ങി. അവന് പുറകെ ബാക്കിയുള്ളവരും. അപ്പോൾ ശരി, ഞങ്ങൾ പോയിട്ട് വരാം. അമ്മമാരോടും ജേക്കബിനോടും യാത്ര പറഞ്ഞ് അവർ രണ്ട് വാഹനങ്ങളിലായി അവിടെ നിന്നും പുറപ്പെട്ടു. നിനക്കെന്തു പറ്റി ധനു? മുഖമൊക്കെ എന്താ വല്ലാതെ? സെലിബ്രേഷൻ നടക്കുന്ന ഹാളിലെത്തി പെൺപടകളെല്ലാം ഒന്നിച്ച് ഒരിടത്തിരുത്തി ആൺപിള്ളേരെല്ലാം അവരവരുടെ ജോലികളിലേക്ക് തിരിഞ്ഞു. സ്റ്റാഫ്സിനെയും ഗസ്റ്റിനെയും സ്വീകരിക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് ചെയ്യാനും ഓടി നടക്കുകയാണ് ദത്തനും ആഷിയും സിദ്ധുവും ദേവനും. അപ്പോഴാണ് ധന്യയോടുള്ള എമിയുടെ ചോദ്യം. ഏയ് ഒന്നുമില്ലടി, മനസ്സിലെന്തോ ഒരു വല്ലായ്മ, എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നത് പോലെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നു, ധന്യ പരിഭ്രമത്തോടെ പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാവില്ലടി, നിനക്ക് തോന്നുന്നതാവും. ഇവിടെ ഇപ്പോൾ എന്തരുതാത്തത് സംഭവിക്കാനാ? വെൽ പ്രിപ്പയർഡ് അല്ലേ നമ്മുടെ ചെക്കന്മാര്. പിന്നെ ഇവിടെയുള്ള ഓരോരുത്തർക്കും പ്രൊട്ടക്ഷനും വേണ്ടി ജോൺ ഇച്ചായനെയും ടീമിനെയും പിന്നെ എക്സ്ട്രാ കുറച്ച് ഗാർഡ്സിനെയും കൂടി ദത്തേട്ടൻ ഇന്ന് നിർത്തിയിട്ടുണ്ട്. അവരുടെ കണ്ണ് വെട്ടിച്ച് ഇവിടെ ഒന്നും നടക്കില്ല, നിവി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ധന്യയ്ക്കും ഒരാശ്വാസം തോന്നി. താൻ വെറുതെ ഭയക്കുന്നതാണെന്ന് കരുതി അവളും എല്ലാവരോടും ഒത്ത് സന്തോഷത്തോടെ ഇരുന്നു. എങ്കിലും ഉള്ളിൽ എവിടെയോ ഒരാശങ്ക അവളെ അലട്ടുന്നുണ്ടായിരുന്നു. ക്ഷണം സ്വീകരിച്ച സ്റ്റാഫുകളും ഗസ്റ്റുകളും എല്ലാം എത്തിച്ചേർന്നു. നിവിയുടെ അടിയുടെ പവർ കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല, കീർത്തന സെലിബ്രേഷന് വന്നിട്ടില്ല. ആഘോഷങ്ങൾ ആരംഭിച്ചു. അവിടെ ഒത്തുകൂടിയ എല്ലാവർക്കും തൻ്റെ പ്രിയതമയെ ദത്തൻ പരിചയപ്പെടുത്തി. കല്യാണത്തിന് ക്ഷണിക്കാത്തതിൽ പലരും പരാതി പറഞ്ഞു. തങ്ങളുടെ വിവാഹ ദിവസം ഓർമ്മയിൽ വന്നതും ദത്തനും ധന്യയും പരസ്പരം നോക്കി ചിരിച്ചുപോയി. ആഷിയും ദേവനും തങ്ങളുടെ ഭാവി വധുമാരെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. എല്ലാ ജോഡികളും ഒരേ നിറത്തിലുള്ള മാച്ചിങ് ഡ്രസ്സിലായതുകൊണ്ട് സിദ്ധുവിനും നിവിക്കും പലരുടെയും ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നു. അവന്റെ ജോഡിയാണോ നിവി എന്ന് പലരും സംശയിച്ചു. ചിലർ അത് നേരിട്ട് ചോദിച്ചു. മങ്ങിയൊരു ചിരിയിൽ നിവി മറുപടി അവസാനിപ്പിക്കും. തന്റെ കടുത്ത സ്വരത്തിൽ അല്ല എന്ന ഒറ്റ വാക്കിൽ സിദ്ധു മറുപടി കൊടുക്കും. അത് കേൾക്കുമ്പോൾ ഉള്ളെന്ന് പിടയ്ക്കുമെങ്കിലും പുറത്തു കാണിക്കാതെ നിവി എല്ലാം ഉള്ളിലൊതുക്കി. പക്ഷേ നോവു വേദനയോടെ നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ലായിരുന്നു അവളുടെ ഏട്ടന്മാർക്കും അനുജത്തിമാർക്കും. എല്ലാവർക്കും ഒരു ചിരി സമ്മാനിച്ച് അവൾ കണ്ണടച്ച് ചിരിച്ചു കാണിക്കും, അവൾ ഹാപ്പിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ. ആഘോഷങ്ങൾക്കിടയിൽ പാട്ടും ഡാൻസും എല്ലാം ഭാഗമായി ദത്തനും ആഷിയും ദേവനും സിദ്ധുവും എല്ലാം എല്ലാവർക്കും ഒപ്പം മതിമറന്ന് ആ ദിവസം ആഘോഷിക്കുകയാണ്.
ദത്തന്റെ ഇങ്ങനെയൊരു മാറ്റം അതെല്ലാവരെയും അതിശയിപ്പിച്ചു. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടന്നിരുന്ന ആളാണ് ദത്തൻ. ചിരി തന്നെ വല്ലപ്പോഴും മാത്രം. ഇപ്പോൾ ആ മുഖത്ത് എപ്പോഴും ആരെയും മയക്കുന്ന ചിരിയാണ്. ആ വെള്ളാരം കണ്ണുകളിൽ മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്രയും തിളക്കമാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു. അതിന് കാരണം ധന്യയാണെന്ന് ആരും പറയാതെ തന്നെ എല്ലാവരും മനസ്സിലാക്കി. അവളെ ചുറ്റിപ്പറ്റിയുള്ള അവന്റെ നടപ്പും അവൾക്ക് വേണ്ടി മാത്രം വിരിയുന്ന കള്ളച്ചിരിയും അവളെ നോക്കുമ്പോൾ മാത്രം തിളങ്ങുന്ന അവന്റെ വെള്ളാരം കണ്ണുകളും അതിന് അടയാളമാണ്. ചിലർ സന്തോഷത്തോടെയും ചിലർ അസൂയയോടെയും അത് നോക്കിക്കണ്ടു. വന്ന നേരം മുതൽ ഈ നിമിഷം വരെയും ദത്തനെ മാത്രം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന രണ്ടു ജോഡി കണ്ണുകൾ വന്യമായി തിളങ്ങുന്നുണ്ടായിരുന്നു. ആരും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ ഓരോ ചലനങ്ങളും ആ കണ്ണുകൾ ഒപ്പിയെടുത്തു. ക്രൂരമായ ചിരിയോടെ മുഖത്ത് മാസ്ക് ഒന്നുകൂടി നേരെയാക്കി അവർ ദത്തനരികിലേക്ക് ചുവടുവെച്ചു. സാർ, ഇതാണ് പറ്റിയ അവസരം. ഇതിനിടയിൽ ആരും നമ്മളെ ശ്രദ്ധിക്കില്ല. ക്രൂരമായ കണ്ണുകളോടെ ദത്തനെ നോക്കി ചുവടുവയ്ക്കുന്ന ശിവശങ്കറിനോട് കോശി ആവേശത്തോടെ പറഞ്ഞു. ഡാൻസും പാട്ടും ആരവവും ഒക്കെയായി സെലിബ്രേഷൻ തകൃതിയിൽ നടക്കുകയാണ്. ആഷിയും ദേവനും സിദ്ധുവും ദത്തനും സ്റ്റാഫുകൾക്കൊപ്പം ആടി തകർക്കുകയാണ്. ഒപ്പം തന്നെ എമിയും അനുവും നിവിയുമുണ്ട്. മനസ്സിന്റെ അസ്വസ്ഥത മാറാത്തത് കൊണ്ട് തന്നെ ധന്യ മാറി നിന്ന് എല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അവളുടെ കണ്ണുകൾ ദത്തനിൽ മാത്രം തങ്ങി നിന്നു. അവന്റെ സന്തോഷം നിറഞ്ഞ മുഖത്ത് മാത്രം. ശിവശങ്കറും കോശിയും ദത്തന്റെ തൊട്ടടുത്ത് എത്താറായി. ശിവശങ്കർ മാസ്ക് ഒന്നുകൂടി നന്നായി മൂക്കിന് മുകളിലേക്ക് വലിച്ചു കയറ്റി വെച്ചു. എന്നിട്ട് അരയിൽ കരുതിയിരുന്ന കത്തി പാൻസിന്റെ ഇടയിൽ നിന്നും പുറത്തേക്കെടുത്ത് മറച്ചു പിടിച്ചു. ദത്തനരികിലേക്ക് അടുക്കുംതോറും അയാൾ കത്തി പിടിച്ചിരുന്ന കൈ പിറകിൽ നിന്ന് മുന്നിലേക്ക് പതിയെ കൊണ്ടുവന്നു. ദത്തനെ ശ്രദ്ധിച്ചു നിന്ന ധന്യ എന്തോ ഉൾപ്രേരണയിൽ കണ്ണുകൾ വെട്ടിച്ചു മറുവശത്തേക്ക് നോക്കിയതും അവളുടെ കണ്ണുകളിൽ ആ മൂർച്ചയേറിയ കത്തിയുടെ തിളക്കം തട്ടി. അവളൊരു ഞെട്ടലോടെ ആ കത്തിയിൽ തന്നെ തുറിച്ചു നോക്കി നിന്നു. അവളുടെ ഹൃദയം ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. കത്തി പിടിച്ചിരിക്കുന്ന ആൾ ദത്തനടുത്തേക്കാണ് വരുന്നതെന്ന് അവളൊരു ഞെട്ടലോടെ മനസ്സിലാക്കി. അവളുടെ കണ്ണുകൾ തുറിച്ചു. കത്തിയുമായി നിൽക്കുന്ന ആളെ അവൾ സൂക്ഷിച്ചു നോക്കി. അയാളുടെ ഒപ്പം ദത്തനെ ലക്ഷ്യം വയ്ക്കുന്നവനെയും. അച്ഛൻ. അവളുടെ നാവ് പതിയെ ഉരുവിട്ടു. മൂക്കും വായും മറച്ച് മാസ്ക് ധരിച്ചു നിൽക്കുന്ന ആ രൂപത്തെ അവൾ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. തന്റെ ലോകം ഈ ഒരു മനുഷ്യനാണ്, ആ കുടുംബമാണ്. എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാൻ തന്റെ അച്ഛൻ വീണ്ടും. അവളൊന്ന് തേങ്ങിപ്പോയി. ഇല്ല, അനുവദിക്കില്ല ഞാൻ. എന്റെ പ്രാണനാ എന്റെ കണ്ണേട്ടൻ. നുള്ളി നോവിക്കാൻ പോലും അനുവദിക്കില്ല ഞാൻ. ധന്യയുടെ കണ്ണുകൾ ശിവശങ്കറിനോടുള്ള പകയെരിഞ്ഞു. അവളുടെ കാലുകൾ വേഗത്തിൽ മുന്നോട്ട് ചലിച്ചു. സാറേ, അവന്റെ പള്ളയ്ക്ക് കയറ്റ്. കോശിയുടെ വാക്ക് കേട്ട് തന്റെ തൊട്ടു മുന്നിൽ പാട്ടിനൊത്ത് എല്ലാവർക്കുമൊപ്പം ചുവടുവയ്ക്കുന്ന ദത്തന്റെ വയറിലേക്ക് കുത്താനായി ശിവശങ്കർ കത്തി ആഞ്ഞു വീശി. കണ്ണേട്ടാ! ഒരു നിലവിളിയോടെ ധന്യ ഓടി വന്ന് ദത്തനെ മറു സൈഡിലേക്ക് തള്ളി മാറ്റി. അവൻ ആ വശത്ത് നിന്ന് ആശയുടെ മേലേക്ക് തെറിച്ചു വീണു. അപ്പോഴേക്ക് ശിവശങ്കർ വീശിയ കത്തി ധന്യയുടെ ഉള്ളിലേക്ക് കയറിയിരുന്നു. അവൾ വയറിൽ കൈവച്ച് വിളിച്ചുപോയി. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറച്ചു. എല്ലാവരും ഒരു നിമിഷം അന്തിച്ചു നിന്നുപോയി. പാട്ടും ഡാൻസും എല്ലാം നിശ്ചലമായി. മോളെ! ശിവശങ്കർ അനങ്ങാൻ പോലും കഴിയാതെ നിന്നുപോയി. അയാൾ വെപ്രാളത്തോടെ കത്തി വലിച്ചൂരി.
ഒരു ഞരക്കത്തോടെ ധന്യ നിലത്തേക്ക് വീണു. വയറിലെ മുറിവിൽ നിന്നും രക്തം ചാലിട്ടൊഴുകി. ശ്രീ! ആദ്യത്തെ ഞെട്ടലിൽ നിന്നും മാറിയതും ദത്തൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നിലത്തേക്കിരുന്ന് അവളുടെ തലയെടുത്ത് മടിയിലേക്ക് വെച്ചു. എല്ലാവരും അവൾക്ക് ചുറ്റും ഓടിക്കൂടി. ശ്രീ! അവൻ അവളുടെ കവിളിൽ തട്ടി ഉറക്കെ ഉറക്കെ വിളിച്ചു. ശ്രീ, കണ്ണു തുറക്കു മോളെ, കണ്ണേട്ടനാടാ. ദത്തൻ കരഞ്ഞുപോയി. ശ്രീ! അവൾ കണ്ണു തുറക്കുന്നില്ലെന്ന് കണ്ടതും അവൻ ഉറക്കെ നിലവിളിച്ചു. നിവിയും എമിയും അനുവും അവർക്ക് ചുറ്റുമിരുന്ന് പൊട്ടിക്കരഞ്ഞു. ആഷിയും ദേവനും സിദ്ധുവും അനങ്ങാൻ പോലും കഴിയാതെ നിന്നുപോയി. തങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന ശിവശങ്കറിനെ കണ്ടതും സിദ്ധുവിന്റെ ഭാവം മാറി. അവൻ കാലുയർത്തി അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അയാൾ നിലത്തേക്ക് തെറിച്ചു വീണു. ജോണും ഗാർഡ്സും അപ്പോൾ തന്നെ അവിടേക്ക് ഓടി വന്ന് നിലത്തുനിന്ന് ശിവശങ്കറിനെ വലിച്ചെഴുന്നേൽപ്പിച്ചു. രണ്ടുപേർ കോശിയെ വട്ടം പിടിച്ചു. ജോൺ! ആഷിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. സാർ! ജോൺ ബഹുമാനത്തോടെ വിളി കേട്ടു. കൊണ്ടുപൊയ്ക്കോ ഇവന്മാരെ, ഞങ്ങൾ വരും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ദത്തന് നേരെ തിരിഞ്ഞു. ദത്ത, മോളെ എടുക്ക്. പറഞ്ഞുകൊണ്ട് ആഷി പാർക്കിംഗ് ഏരിയയിലേക്ക് ഓടി. ഒപ്പം തന്നെ ധന്യയെ കൈകളിൽ കോരിയെടുത്ത് ദത്തനും. ഐസിയുവിന് മുന്നിൽ നിർവികാരമായി നിൽക്കുകയാണ് ദത്തനും മറ്റുള്ളവരും. ഡോറിനു മുന്നിലെ ചുവരിൽ ചാരി കണ്ണടച്ച് നിൽക്കുകയാണ് ദത്തൻ. കണ്ണുനീർ അപ്പോഴും കവിളിനെ നനയിച്ചുകൊണ്ട് ഒഴുകുന്നു. അവന്റെ ഡ്രസ്സിലും കൈകളിലും മുഴുവൻ ധന്യയുടെ രക്തമാണ്. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയുള്ള ദത്തന്റെ നിൽപ്പ് കണ്ട് എല്ലാവരുടെയും നെഞ്ചു വിങ്ങി. കൈകളിൽ തല താങ്ങി വെച്ചുകൊണ്ട് അവിടെ ഇട്ടിരിക്കുന്ന ചെയറുകളിൽ ഒന്നിലിരിക്കുകയാണ് ദേവൻ. അവനടുത്തായി തന്നെ എമിയും നിവിയും അനുവും ഇരിപ്പുണ്ട്. ദത്തന്റെ അരികിലായി തന്നെ സിദ്ധുവും ആഷിയും. കൊണ്ടുവന്നപ്പോൾ തന്നെ ധന്യയെ ഐസിയുവിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം ഇതുവരെ ഐസിയുവിന് പുറത്തേക്ക് ആരും വന്നിട്ടില്ല. ധന്യയെപ്പറ്റി ഒരു വിവരവും അറിയാൻ കഴിയാതെ നെഞ്ചു തകർന്നു നിൽക്കുകയാണ് എല്ലാവരും. ദത്ത, നീ എവിടെയെങ്കിലും ഒന്നിരിക്ക്. എത്ര നേരമായി ഈ നിൽപ്പ് തുടങ്ങിയിട്ട്? ദത്തന്റെ നിൽപ്പ് കണ്ട് സഹിക്ക വയ്യാതെ ആഷി അവനോട് ആവശ്യപ്പെട്ടു. അവൻ പറഞ്ഞത് കേട്ടതായി പോലും കൂട്ടാക്കാതെ ദത്തൻ കണ്ണുകളടച്ച് അതേ നിൽപ്പ് തുടർന്നു. കുറച്ചു സമയത്തിനു ശേഷം ദത്തൻ കണ്ണുകൾ പതിയെ ചിമ്മി തുറന്ന് മുന്നിലേക്ക് നോക്കി. ഐസിയുവിന് മറുവശത്തായി ഒരു സ്റ്റാൻഡിൽ ഭംഗിയായി വച്ചിരിക്കുന്ന കുഞ്ഞു വിഘ്നേശ്വര വിഗ്രഹം അവന്റെ കണ്ണുകളിൽ പതിഞ്ഞു. അവന്റെ കാലുകൾ അവൻ പോലും അറിയാതെ വിഗ്രഹത്തിനടുത്തേക്ക് ചലിച്ചു. അതിനു മുന്നിലായി ചെന്നു നിന്ന് അവൻ നിർവികാരമായി അതിലേക്ക് നോക്കി. എന്തിന് എന്നോടീ ചതി ചെയ്തു? പറഞ്ഞിരുന്നതല്ലേ ഞാൻ, എനിക്ക് സ്നേഹിക്കാനും നോവിക്കാനും എൻ്റെ സ്വന്തമെന്ന് പറയാനും അവൾ മാത്രമേ ഉള്ളൂ എന്ന്. എൻ്റെ ജീവൻ ചോദിച്ചിരുന്നെങ്കിൽ തരുമായിരുന്നല്ലോ ഞാൻ. എന്തിന് ഇങ്ങനൊരു വിധി എനിക്ക് നീ തന്നു? ഈ ജന്മം ആരെയും സ്നേഹിക്കാനും സ്വന്തമെന്ന് പറയാനുമുള്ള അവകാശം നീ എനിക്ക് എന്തിനു നിഷേധിച്ചു? ജീവിച്ചു തുടങ്ങിയതല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ. അപ്പോഴേക്കും അടർത്തി മാറ്റി കളഞ്ഞില്ലേ നീ? എനിക്ക് അവളെ തിരിച്ചു വേണം. എനിക്ക് എൻ്റെ ശ്രീയെ തിരിച്ചു വേണം. തരില്ലേ നീ എനിക്കവളെ? ഈ ജന്മം ഞാൻ മറ്റൊന്നും ആവശ്യപ്പെടില്ല. അവളെ മാത്രം മതി എനിക്ക്. തിരിച്ചു താ, തിരിച്ചു താ എനിക്കെൻ്റെ ശ്രീയെ. വിഘ്നേശ്വര വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദത്തൻ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. അവൻ രണ്ട് കൈകൾ കൊണ്ടും തലമുടിയിൽ വിരലുകൾ കോർത്തു വലിച്ച് ഒരു ഭ്രാന്തനെ പോലെ അലറിക്കരഞ്ഞുപോയി.
ദത്തന്റെ ഇങ്ങനെയൊരു ഭാഗം എല്ലാവരും ആദ്യമായി കാണുകയായിരുന്നു. ധന്യയോടുള്ള അവന്റെ പ്രണയം എത്രമാത്രം ശക്തമാണെന്ന് അതിലൂടെ അവർ മനസ്സിലാക്കി. ആഷിയും സിദ്ധുവും ദേവനും അവന്റെ കരച്ചിൽ കാണാൻ വയ്യാതെ കണ്ണുകൾ മുറുകെ അടച്ചു. എമി വാ പൊത്തി പൊട്ടിക്കരഞ്ഞുപോയി. അനുവും നിവിയും ഒന്നിനും പ്രതികരിക്കാനാവാതെ പാവ കണക്കെ ഇരുന്നു പോയി. ആരും ദത്തനെ തടഞ്ഞില്ല. ഉള്ളിലുള്ള വേദന കരഞ്ഞു തീർക്കട്ടെ എന്ന് അവരും കരുതി. സമയം കടന്നുപോയി. ധന്യയെ ഐസിയുവിനുള്ളിൽ കൊണ്ടുപോയിട്ട് മണിക്കൂറുകൾ ഏറെയായി. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഐസിയു ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും ദത്തൻ ഞെട്ടി എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ഓടി. വരുൺ, വരുൺ, എൻ്റെ ശ്രീ, അവൾക്കൊന്നുമില്ലല്ലോ, എല്ലാം മാറിയില്ലേ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ കണ്ണു തുറന്നില്ലേ? എന്നെ തിരക്കിയില്ലേ? വരുൺ പുറത്തേക്കിറങ്ങിയതും ദത്തൻ വെപ്രാളത്തോടെ അവനെ ഒന്ന് പറയാൻ പോലും സമ്മതിക്കാതെ എന്തെല്ലാമോ ചോദിച്ചു. ദത്ത കൂൾ, നീ ടെൻഷനാവാതെ, ഞാൻ പറയട്ടെ. ദത്തന്റെ നിർത്താതെയുള്ള ചോദ്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് വരുൺ അവനെ തടഞ്ഞു. ദത്തൻ ഒന്ന് ശാന്തനായി വരുൺ പറയുന്നത് കേൾക്കാൻ ശ്രദ്ധയോടെ നിന്നു. അവൻ വരുണിനെ പ്രതീക്ഷയോടെ നോക്കി. ധന്യയുടെ മുറിവ് അല്പം ആഴത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവരുമ്പോഴേക്കും ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടിരുന്നു. രക്ഷിക്കാൻ കഴിയുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലാതെയാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. മണിക്കൂറുകളായി ഞങ്ങൾ പരിശ്രമിക്കുകയായിരുന്നു ധന്യയുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ. ആദ്യമൊന്നും മരുന്നിനോട് ധന്യയുടെ ബോഡി ഒട്ടും പ്രതികരിച്ചിരുന്നില്ല. ഞങ്ങളുടെ പ്രതീക്ഷയും അതോടുകൂടി അസ്തമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ബോഡി മരുന്നുമായി ചെറുതായി റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഒരു നേരിയ പ്രതീക്ഷ അത്രമാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ. പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ നിനക്ക് ഉറപ്പു തരുന്നു, നിന്റെ സ്ത്രീയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും. അവളെ പഴയ സ്ത്രീ തന്നെയാക്കി നിന്റെ കൈകളിൽ ഏൽപ്പിക്കും ഞങ്ങൾ. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കൂ, അവൾക്ക് ഒന്നും സംഭവിക്കില്ല. ദത്തന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അത്രമാത്രം പറഞ്ഞിട്ട് വരുൺ തിരിച്ച് ഐസിയുവിനുള്ളിലേക്ക് തന്നെ കയറിപ്പോയി. ദത്തൻ ആശ്വാസത്തോടെ ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചാരി നിന്ന് കണ്ണുകൾ മുറുകെ അടച്ചു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ധന്യ പറഞ്ഞ കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ശ്രീ, കണ്ണു തുറക്കും മോളെ, എന്നെ ഒന്ന് നോക്കടി. കരഞ്ഞുകൊണ്ട് ദത്തൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു കൊണ്ടിരുന്നു. ആഷി, ഒന്ന് വേഗം. ആ, നമ്മൾ ദേ എത്തി ദത്താ. കാറിന്റെ സ്പീഡ് ഒന്നുകൂടി കൂട്ടിക്കൊണ്ട് ആഷി വിങ്ങലോട് പറഞ്ഞു. കണ്ണേട്ടാ. കണ്ണുകൾ ആയാസപ്പെട്ട് തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് ധന്യ ഇടർച്ചയോടെ വിളിച്ചു. ശ്രീ മോളെ. ദത്തൻ അവളെ ഒന്നുകൂടി മുറുകെ പുണർന്നുകൊണ്ട് വിളിച്ചു. കണ്ണേട്ടാ, ഒന്നുമില്ല, കരയല്ലേ. ധന്യ തൻ്റെ ചോര പുരണ്ട വിറയാർന്ന കൈകൊണ്ട് അവൻ്റെ കവിളിൽ തഴുകി. ശ്രീ. ദത്തൻ അവളെ വേദനയോടെ നോക്കി. അയാളെ വെറുതെ വിടല്ലേ കണ്ണേട്ടാ, അയാളിനി വേണ്ട. വേദനയിൽ പുളഞ്ഞുകൊണ്ട് ഇടറുന്ന സ്വരത്തിൽ അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഇല്ല മോളെ, വെറുതെ വിടില്ല ഞാൻ അവനെ. ദത്തന്റെ മുഖം ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും വിവർണമായി. എനിക്കൊന്നുമില്ല കണ്ണേട്ടാ, ഞാൻ തിരിച്ചു വരും, വിഷമിക്കല്ലേ. പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകൾ അടഞ്ഞു. ദത്തന്റെ കവിളിലിരുന്ന കൈ അയഞ്ഞു. അവർ താഴേക്ക് പതിച്ചു. ശ്രീ! അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആഷി വേഗം! ദത്തൻ അലറി. എല്ലാം കേട്ട് കണ്ണീർ വാർക്കുകയായിരുന്നു ആഷി. ഓർമ്മയിൽ പോലും ദത്തന്റെ ശരീരം ദേഷ്യം കാരണം വിറകൊണ്ടു. നിമിഷങ്ങൾക്കുള്ളിൽ അവൻ കണ്ണുകൾ വെട്ടി തുറന്ന് ആഷിയെ നോക്കി. അവന്റെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് അഗ്നിയാണെന്ന് ഒരു നിമിഷം ആഷിക്ക് തോന്നിപ്പോയി. എവിടെയുണ്ട്? വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ദത്തൻ അത്രമാത്രം ചോദിച്ചു. ഗോഡൌണിൽ. ആഷി പറഞ്ഞതും ആരെയും ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ ദത്തൻ മുന്നോട്ട് വേഗത്തിൽ നടന്നു. അപ്പോഴും അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ദത്ത, ഞാനും വരുന്നു നിന്റെ കൂടെ. ആഷി പിറകിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ട് ദത്തൻ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ വീണ്ടും മുന്നോട്ട് നടന്നു. ആഷി അവന്റെ കൂടെ പോകാൻ തുടങ്ങിയതും സിദ്ധുവും ദേവനും അവന്റെ ഒപ്പം എഴുന്നേറ്റു. സിദ്ധു, നീ വരണ്ട, ഇവിടെ വേണം. ഇവിടെ ആളില്ലാതെ പറ്റില്ല. പിന്നെ എമി, നീ അനുവിനെയും കൂട്ടി വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ഞാൻ പപ്പയെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അമ്മമാരെ ഇപ്പോൾ അറിയിക്കേണ്ട, ഞങ്ങൾ വീട്ടിലേക്ക് വന്നോളാം. സിദ്ധുവും നിവിയും ഇവിടെ നിൽക്കട്ടെ. ആഷി പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് എല്ലാവരും തലയനക്കി. ആഷിയും ദേവനും വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അവർ എത്തിയതും ദത്തന്റെ കാർ ഒരു ഇരമ്പലോടെ ഹോസ്പിറ്റൽ കോമ്പൗണ്ട് കടന്ന് പുറത്തേക്ക് കുതിച്ചു.